ഉത്രാടം നക്ഷത്രം. ഉത്രാടം നക്ഷത്രക്കാർ പൊതുവെ നെവർ ഗീവ് അപ്പ് മെൻറ്റാലിറ്റി ഉള്ളവരാണ്. മെല്ലെ എല്ലാ കാര്യം തുടങ്ങുള്ളൂ, പക്ഷേ കുറേ കാലം അത് വിജയിച്ചും കൊണ്ടേ നിൽക്കും. ഒരു റെസ്പോൺസിബിലിറ്റി എടുത്താൽ അത് ലൈഫ് മുഴുവൻ ചുമക്കാൻ നിങ്ങൾ തയ്യാറാവും. ഇമോഷൻസ് പുറത്ത് കാണിക്കില്ല, പക്ഷേ ഡീപ്പിലി നല്ല സെൻസിറ്റീവാണ്. റെസ്പെക്റ്റ്, ഡിഗ്നിറ്റി, സെൽഫ് വർത്ത് ഇവെല്ലാം ലൈഫിൽ പ്രയോറിറ്റി കൊടുക്കും. ഒരിക്കൽ തീരുമാനിച്ചാൽ പിന്നോട്ട് എന്തായാലും പോവില്ല. ഇന്നല്ലെങ്കിൽ നാളെ ഞാൻ ജയിക്കും എന്നൊരു സൈക്കോളജി നിങ്ങൾക്ക് എപ്പോഴും ഉണ്ടാവും. ഡിലേ സക്സസ് ആണ്, പക്ഷെ പെർമനൻ്റ് ആയിരിക്കും എപ്പോഴും. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഡിസംബറിൽ നല്ല റെസ്പോൺസിബിലിറ്റി കൂടിയൊരു ഫീല് നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടാവും. എല്ലാം ഞാൻ ഒറ്റയ്ക്ക് ഹാൻഡിൽ ചെയ്യണം, ഇതെന്താ എനിക്കിങ്ങനെ എന്നുള്ള വിചാരമൊക്കെ ഉണ്ടാകുന്നുണ്ടാവും. ഫ്രസ്ട്രേഷൻ ആയിരുന്നു, പക്ഷെ അത് മിണ്ടാണ്ടിരുന്നു. ആരോടും തുറന്നു പറയാത്തൊരു സ്ട്രെസ്സാണ്. കരിയറിലായാലും വർക്കിലാണെങ്കിലും വർക്ക് പ്രഷറും ഉണ്ടായിരുന്നു. അപ്രീസിയേഷൻ കിട്ടിയില്ലെങ്കിലും വർക്ക് ലോഡ് നല്ല രീതിയിലും കൂടി. ചിലർക്ക് ബോസായിട്ട് അടികൂടേണ്ടി വന്നു, അതിൻ്റെ ടെൻഷനുണ്ടായിരുന്നു. ഫൈനാൻസ് നോക്കുകയാണെങ്കിൽ സാമ്പത്തികം വന്നാലും നിൽക്കാതെ പോയ ഒരു മാസമായിരുന്നു. ഫാമിലി എക്സ്പെൻസും ഉണ്ടായിരുന്നു, അതുകൊണ്ട് അവോയ്ഡ് ചെയ്യാൻ പറ്റാത്ത ഒരു സ്പെൻഡിങ് ആയിരുന്നു. സേവിങ്സ് ഡിസ്റ്റർബ് ആയ ഒരു മാസമാണ്. റിലേഷൻഷിപ്പിൽ ഡിസ്റ്റൻസ് കുറച്ച് ഫീൽ ചെയ്തു. പാർട്ട്ണറിൽ ഫാമിലി സപ്പോർട്ട് കുറവായിട്ട് തന്നെ തോന്നി. ഈഗോ ക്ലാഷ് അവോയ്ഡ് ചെയ്യണം, പക്ഷേ സൈലൻസ് കൂടിക്കൂടി വന്നുകൊണ്ടിരുന്നു. ഞാൻ പിടിച്ചു നിൽക്കുകയാണ്, പക്ഷേ എത്ര നാൾ ഞാൻ പിടിച്ചു നിൽക്കും എന്നുള്ള ഒരു തോന്നൽ ഡിസംബറിൽ ഉണ്ടായിട്ടുണ്ട്. ജനുവരിയിൽ ഒരു ടേണിംഗ് പോയിൻ്റ് മാസമാണ്. മെൻ്റൽ ക്ലാരിറ്റി എന്തായാലും വരും. ഇങ്ങനെ പോരാ, എനിക്കെന്തെങ്കിലും പുതിയതായിട്ട് ചെയ്യണം, അതുകൊണ്ട് പുതിയ ഡിസിഷൻ നിങ്ങളെടുക്കും. പഴയ പാറ്റേൺ എല്ലാം ബ്രേക്ക് ചെയ്യാൻ ഒരു ധൈര്യം നിങ്ങൾ കാണിക്കും. ഒരു ഡിസിഷൻ മന്താണ്, വേറെ വ്യത്യാസമൊന്നും ഉണ്ടാവില്ല. കരിയർ പരമായിട്ട് പുതിയ റെസ്പോൺസിബിലിറ്റി, പുതിയ ഓപ്പർച്യൂണിറ്റിയൊക്കെ വരും. വീണ്ടും പണിക്ക് മേലെ പണി വരുമ്പോൾ പറ്റില്ല എന്ന് പറയുന്നതായിരിക്കും നല്ലത്. ജോബ് ചേഞ്ച് ചെയ്യാനുള്ള ഐഡിയ സ്ട്രോങ് ആവും, വേറെ നോക്കുന്നത് തന്നെയായിരിക്കും നല്ലത്. ഗവൺമെൻറ് അതോറിറ്റി റിലേറ്റഡ് ആണെങ്കിൽ നല്ലതാണ്. സീനിയർ നിങ്ങളെ നന്നായിട്ട് തന്നെ നോക്കുകയും ചെയ്യും. സാമ്പത്തികം വരവ് കുറച്ച് കുഴപ്പമില്ലാണ്ട് മുന്നേറും. ഒരു പെൻഡിങ് എമൗണ്ട് കടം കൊടുത്ത് കിട്ടാൻ സാധ്യതയുണ്ട്. ഫിന ഫൈനാൻഷ്യൽ പ്ലാനിങ് എന്തായാലും തുടങ്ങും. വലിയ ഇൻവെസ്റ്റ്മെൻറ്റ് അവോയ്ഡ് ചെയ്യണം. ഓൾഡ് കൺഫ്യൂഷൻ സെറ്റിൽ ചെയ്യണം. പക്ഷേ ചില ടോക്സിക് കണക്ഷൻസ് എന്തായാലും വിടണം. സീരിയസ് ടോക്ക് വേണം. ഫ്യൂച്ചർ ഓറിയൻറ്റഡ് ആണ്. എനിക്ക് പീസ് വേണം, ഡ്രാമ വേണ്ട. ഫാമിലി റെസ്പോൺസിബിലിറ്റി എന്തായാലും ഉണ്ടാവും, പക്ഷേ സപ്പോർട്ട് ഇമ്പ്രൂവ് ആവും. മൂത്തവരുടെ അഡ്വൈസ് എന്തായാലും ഹെൽപ്ഫുള്ളായിരിക്കും. സ്ട്രെസ് റിലേറ്റഡ് ബോഡി എന്തായാലും ഇഷ്യൂ റെഡ്യൂസ് ആവും. സ്ലീപ്പ് ഇഷ്യൂ എന്തായാലും ജനുവരി പകുതിയോടെ ഇമ്പ്രൂവ് ആവും.